മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഈ വെക്കേഷനൊക്കെ അല്ലേ, അപ്പം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും, വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഈ നേന്ത്രപ്പഴം, അത് വെച്ചിട്ട് നമ്മൾക്കൊരു കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നേന്ത്രപ്പഴം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ, നല്ലോണം പഴുത്തൊരു നേന്ത്രപ്പഴം കുറച്ച് വലുത് തന്നെയാണ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് മൈദമാവ്, ഒരു 3/4 കപ്പ് പഞ്ചസാര, ഒരു 3/4 കപ്പ് വെണ്ണ, പിന്നെ കുറച്ച് വാനില എസൻസ്, കുറച്ച് തേന്, കുറച്ച് ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും വേണം. ഈ മൈദ നമുക്ക് ഇങ്ങനത്തെ പോലത്തെ അരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. ഇതേപോലെ 3 പ്രാവശ്യം അരിച്ചെടുക്കണം. അപ്പോൾ എല്ലാം ബേക്കിംഗ് സോഡയും മൈദയും ബേക്കിംഗ് പൗഡറും എല്ലാം കൂടി ഒരേമാതിരി എല്ലാ സ്ഥലത്തും മിക്സ് ആവും. മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടെ 3 പ്രാവശ്യം അരിച്ചെടുത്തു. ഇനി നമ്മൾക്കിത് മാറ്റി വയ്ക്കാം. നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് അരിച്ചെടുക്കണം. അപ്പം മിക്സി ജാറ് മൂടി നമുക്ക് പൊടിച്ചിട്ട് അരിച്ചെടുത്തിട്ട് വരാം. ഇത് പഞ്ചസാര ഇവിടെ പൊടിച്ചിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ണ ഈ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര നമ്മൾക്ക് ഈ വെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് മൂടി വെച്ച് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. പഞ്ചസാര വെണ്ണ അടിച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ 3 മുട്ട ഓരോന്നോരോന്ന് ചേർത്ത് മിക്സി ജാറിൽ ചേർത്തിട്ട് നന്നായി അടിച്ചെടുക്കണം. എല്ലാം കൂടെ അടിച്ചെടുത്തിട്ട് വരാം. ഇത് വെണ്ണയും പഞ്ചസാരയും മുട്ടയും കൂടെ അടിച്ചെടുത്ത മിശ്രിതം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതേ മിക്സി ജാറിലേക്ക് തന്നെ നമ്മൾക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന നേന്ത്രപ്പഴം ചെറുതാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ആ നേന്ത്രപ്പഴത്തിൻ്റെ ഉള്ളിലൊരു കറുപ്പുണ്ടാവില്ല, അതെടുത്ത് കളയണം. അപ്പോൾ നേന്ത്രപ്പഴം കുറച്ച് കട്ടിയാണ്. അപ്പോൾ ഞാൻ ഒരു 1/2 ഗ്ലാസ് പാല് കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല പഴുത്ത സോഫ്റ്റ് നേന്ത്രപ്പഴമാണെങ്കിൽ ആവശ്യം വരില്ല.
നേന്ത്രപ്പഴവും കുറച്ച് പാലും കൂടെ ചേർത്ത് അടിച്ചതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ അരിച്ചു വെച്ചിരുന്ന മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ അത് കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് നല്ലോണം വിസ്ക് വെച്ചൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. പതുക്കെ ചെയ്യണം. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. തേൻ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ഒരു 2-3 തുള്ളി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇതിലെ നമ്മുടെ പട്ടയുടെ പൊടിയാണ്, സിനമനിലെ അതിൻ്റെ പൊടിയാണ്. അതൊരു നുള്ളി ചേർക്കാം, അധികം ചേർക്കേണ്ട ആവശ്യമില്ല ഫ്ലേവറിന്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തേനും പിന്നെ വാനില എസൻസ് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആവുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാനിവിടെ ഒരു പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ സ്റ്റൗവിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു ചെറിയ സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബേക്ക് ചെയ്യുന്നൊരു പാത്രം എടുക്കാം. അതിൽ ഞാൻ കുറച്ച് നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് മൈദമാവ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് ബാക്കിയുള്ളത് തട്ടിക്കളയാം. അപ്പോൾ കേക്ക് അതിൽ പറ്റി പിടിക്കില്ല. അടിയിൽ നമ്മൾക്കൊരു കഷ്ണം ബട്ടർ പേപ്പർ റൗണ്ടിൽ മുറിച്ചത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്ക് മിശ്രിതം ചേർക്കാം. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് തട്ടിക്കൊടുക്കണം. ഉള്ളിൽ എയർ ഉണ്ടെങ്കിൽ അത് പുറത്ത് വരും. ഇത് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു മൈദമാവിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളത് വെക്കുമ്പോൾ അടിയിലേക്ക് താഴ്ന്നു പോകും. ഇനി നമ്മൾക്കിത് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. പാത്രം ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് മൂടി വെച്ച് ഒരു 40 മിനിറ്റ്സ് വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആവി പോകാണ്ടിരിക്കാൻ നമ്മൾക്കൊരു പേപ്പർ വെച്ച് കൊടുക്കാം. എന്നാൽ നമ്മൾ കേക്ക് വെച്ചിട്ട് 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി നോക്കാം.
കുറച്ചൊന്നും കൂടെ ആവാനുണ്ട്. ഒന്ന് മൂടി വയ്ക്കാം നമുക്ക്. ഒരു 10 മിനിറ്റും കൂടെ ആവണം. ഇനി നമുക്ക് മൂടിയെടുത്ത് നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ആറാൻ വയ്ക്കാം. നിങ്ങളുടെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ നേന്ത്രപ്പഴം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഡിമോൾഡ് ചെയ്യാം. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ബട്ടർ പേപ്പർ എടുത്ത് മാറ്റാം. നമ്മൾക്കിതൊന്ന് മുറിച്ച് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കേക്കാണിത്. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നമ്മുടെ നേന്ത്രപ്പഴം കേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീഡിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.